സ്മൃതി, ഇന്ന് സഭയിൽ വീണ്ടും സംഘർഷഭരിതമായി. ഇന്ന് പ്രധാനപ്പെട്ട കാര്യം ഈ നിയമസഭയുടെ തെരഞ്ഞെടുപ്പിന് മുൻപാകെയുള്ള സെക്കൻഡ് ലാസ്റ്റ് Niyamasabha എന്ന് പറയാം. ഇനിയുള്ളത് ബഡ്ജറ്റ് സെഷൻ മാത്രമാണ്. ഒരു ദിവസം മുൻപേ തന്നെ സഭാ നടപടികൾ വെട്ടിച്ചുരുക്കുന്ന രീതിയിലേക്ക് സഭയിൽ നിന്ന് പ്രതിഷേധമുണ്ടായി. പ്രതിഷേധം കൈവിട്ടുപോയി എന്ന് ഭരണപക്ഷം പറയുമ്പോൾ തിരിച്ച് വാച്ച് ആൻഡ് വാർഡിൻ്റെ ഭാഗത്തുനിന്ന് കുഴപ്പങ്ങളുണ്ടായി എന്ന് പറയുന്നു. വില കുറഞ്ഞ പ്രതികരണങ്ങൾ കണ്ടു. കൈവിട്ട പ്രതിഷേധമാണോ സഭയിൽ കണ്ടത്?
കൈവിട്ട പ്രതിഷേധമൊന്നുമല്ല. ഈ പ്രതിഷേധം സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ട പ്രതിഷേധമാണ്. ഉറപ്പായിട്ടും അതാണ്. Sabarimala യുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന തെളിവുകൾ, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിഷേധം പിന്നെ ഏത് രൂപത്തിൽ വേണമെന്നാണ്. നിശബ്ദമായി പ്രതിഷേധിച്ച് പറയാനുള്ളത് അവരുടെ ഊഴത്തിൽ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോകണം, സഭയുമായി സഹകരിക്കണം. അതാണ് ഭരണപക്ഷം ആഗ്രഹിക്കുന്നത്. ഭരണപക്ഷത്തിന് വന്നിരിക്കുന്ന പ്രതികരണങ്ങളും അങ്ങനെയായിരുന്നു. ഇന്നിപ്പോൾ നാലാം ദിവസമാണല്ലോ, ബാനറുമായി വരുന്നു, സ്പീക്കറുടെ മുന്നിലേക്ക് വരുന്നു, സ്പീക്കറുടെ മുഖം മറയ്ക്കുന്നു. ഇതാണ് ഇന്നും കണ്ടത്. പക്ഷേ സ്പീക്കർ സാധാരണഗതിയിൽ പെരുമാറുന്ന രൂപത്തിലല്ല ഇന്നത്തെ പ്രതികരണമായി സ്പീക്കർ എൻ ഷംസീറിന്റെ ഭാഗത്തു നിന്ന്. സ്പീക്കർ പറയുകയാണ് ആ ബാനർ കീറിക്കളയണമെന്ന്.
അതെ,
ആ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ സാധാരണ സ്പീക്കർമാരുടെ ഭാഗത്തുനിന്നുണ്ടാകാറില്ല. എൻ ഷംസീർ അത് കീറിക്കളയാൻ പറയുന്നു. അപ്പോൾ ആ കീറിയ ബാനർ അവർ കൊടിയാക്കിക്കൊണ്ട് അവർ പിന്നെ അവിടെ നിൽക്കുന്നു. എന്നിട്ട് അടുത്തൊരു ബാനറുമായിട്ട് വരുന്നു. അപ്പോൾ പ്രതിപക്ഷാംഗങ്ങളെക്കാൾ കൂടുതൽ വാച്ച് ആൻഡ് വാർഡുകളെ വിന്യസിക്കുകയാണ്. ആ വാച്ച് ആൻഡ് വാർഡുകളെ വിന്യസിക്കുമ്പോൾ വനിതാ വാച്ച് ആൻഡ് വാർഡുകളെ മുന്നിൽ നിർത്തുകയാണ്. അതൊരു രീതിയാണ്. കാരണം വനിതാ വാച്ച് ആൻഡ് വാർഡിന്റെ ദേഹത്ത് തട്ടുകയാണെങ്കിൽ അതൊരു വേറെ ഗൗരവത്തിൽ കൊണ്ടുവന്ന് വേറെ രൂപത്തിലേക്ക് അതാക്കാൻ പറ്റും. അത് പലതവണ നമ്മൾ സഭയിൽ കണ്ടിട്ടുള്ളതാണ്. ഒരിക്കലും ഓർക്കുന്നില്ലേ TV Rajesh പൊട്ടിക്കരഞ്ഞ ഓർക്കുന്നില്ലേ? അപ്പോൾ TV Rajesh പൊട്ടിക്കരയുന്ന രൂപത്തിലേക്ക് ആ രൂപത്തിൽ അന്നത്തെ ഭരണപക്ഷം അതിലെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതൊരു വേറൊരു തന്ത്രമാണ്. ആ തന്ത്രത്തിന് വനിതാ വാച്ച് ആൻഡ് വാർഡുകളെ നിർത്തുന്നു. ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ അധിക്ഷേപ പ്രസംഗത്തിലും ആ കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. വനിതാ വാച്ച് ആൻഡ് വാർഡുകളെ പോലും ഉപദ്രവിക്കാൻ വരുന്ന രീതിയിൽ, ആക്രമിക്കാൻ കഴിയുന്ന രീതിയിൽ, അങ്ങനെ ആരോഗ്യമില്ലാത്ത പൊക്കമില്ലാത്ത ഒരു MLA വരുന്നു എന്നായിരുന്നല്ലോ മുഖ്യമന്ത്രിയുടെ പരാമർശം. മുഖ്യമന്ത്രി അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നുണ്ടായ സംഭവങ്ങൾ ഈ രൂപത്തിലേക്ക് മാറുന്നു. എന്നിട്ട് അതിന് ആ പ്രതിഷേധങ്ങളെ തടയുന്ന രൂപത്തിൽ ഇന്ന് ഇപ്പോൾ നോക്കൂ, നമ്മൾ ഈ കണ്ട പ്രതിഷേധങ്ങൾ റോജി എം ജോൺ അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കാണുന്നുണ്ട്, വിൻസെന്റ് അവിടെ ബഹളം വയ്ക്കുന്ന കാണുന്നുണ്ട്. പക്ഷേ നമ്മളാരും ഇവിടെ ചീഫ് മാർഷലിനെ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യം കണ്ടിട്ടില്ല. ചീഫ് മാർഷലിനെ പെട്ടെന്ന് പരിക്ക് പറ്റുന്നു, ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിലാണ്, അദ്ദേഹത്തിന് ശസ്ത്രക്രിയ വേണ്ടി വന്നു എന്നുള്ള പ്രതികരണമാണ് വന്നത്. സ്പീക്കർ അത് പറയുന്നു. അതിനുശേഷം പ്രമേയമായി മന്ത്രി MB Rajesh അത് വായിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പരിക്കുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടൂ എന്ന് പ്രതിപക്ഷ MLA-മാർ വെല്ലുവിളിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ പുറത്തുവിടേണ്ടതുണ്ട്. കാരണം ആ രൂപത്തിൽ ആക്രമിക്കുന്നൊരു പ്രതിഷേധമാണ് അവിടെ നടന്നെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. വാച്ച് ആൻഡ് വാർഡിന്റെ ജോലി തന്നെ ഇവരെ തടയുക എന്നുള്ളതാണ്. അപ്പോൾ തടയുമ്പോൾ പ്രതിപക്ഷം സ്വാഭാവികമായിട്ട് ആ തടയിൽ മാറ്റാൻ ശ്രമിക്കും. അങ്ങനെ ഒരു ഉന്തും തള്ളുണ്ട്. അപ്പോൾ കയ്യിൽ പരിക്ക് പറ്റിയ, അതായത് മാന്തിയതും പൂറിയതും നഖം തട്ടിയ പാടുകളാണ്. ഈ സസ്പെൻഷനിലായ MLA-മാരും കാണിക്കുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിലും ഈ പരിക്ക് മാന്തലിന്റെ പാടുണ്ട്. അതല്ലാതെ ഒരു ഓപ്പറേഷൻ നടത്തുന്ന രീതിയിലേക്ക് എന്ത് പരിക്കാണ് പറ്റിയത്? അങ്ങനെ ഒരു പരിക്കുണ്ടാകുന്നത് സ്പീക്കറുടെ ചേംബറിലേക്ക് പെട്ടെന്ന് സ്പീക്കർ പോയൊരു യോഗം ചേർന്ന ശേഷം തിരിച്ചു വന്നതിന് ശേഷമാണ് അങ്ങനെ പരിക്കെന്ന ആലോചന ഉണ്ടാകുമെന്ന് പറയുന്നു. ഇതൊരു കള്ളത്തരമാണോ എന്ന് സംശയിക്കുന്നതിന് മുൻപൊരു സംഭവം ഒരു കാരണമാണ്. കഴിഞ്ഞ വർഷവും ഇതേപോലെ ചീഫ് മാർഷലിന് പരിക്കേൽക്കുന്നു എന്ന് പറയുന്നു. പരിക്കേറ്റിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുക വരെ ചെയ്തിട്ടുണ്ട് ചില MLA-മാർക്കെതിരെ. എന്നിട്ട് ആശുപത്രിയിൽ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പരിക്കില്ല, പൊട്ടലില്ല, പൊട്ടലുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു പരിക്കില്ല എന്ന രൂപത്തിലുള്ള റിപ്പോർട്ട് കിട്ടുന്നു. അതിനുശേഷം ആ കേസ് പിൻവലിക്കേണ്ടി വന്നു. ഇതാണ് നമ്മുടെ മുന്നിലുള്ള കാര്യം. ആ ചീഫ് മാർഷലല്ല ഇപ്പോഴുള്ളത് എന്ന് സ്പീക്കർ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ. അതാണോ ഇതാണോ എന്നുള്ളതല്ലോ. ഒരിക്കലും ചീഫ് മാർഷലല്ല തീരുമാനിക്കുന്നത് എനിക്ക് പരിക്കുണ്ടോ എന്ന് വരുത്തി തീർക്കാൻ, അത് തീരുമാനിക്കുന്ന ഭരണപക്ഷമാണ്. അപ്പോൾ അങ്ങനെ ഒരു തന്ത്രം അവിടെ പ്രയോഗിക്കപ്പെട്ടു എന്നുള്ളതാണ് സഭയിൽ ഇന്ന് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു കൈവിട്ട പ്രതിഷേധമേ അല്ല. അപ്പുറം പ്രധാനപ്പെട്ട ഒരു വിഷയം അവിടെ ചോദിക്കുമ്പോൾ എന്താണ് ഇവിടെ ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം, ഇതാണല്ലോ പ്രതിപക്ഷം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയുന്നു ഈ 2025 ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി എന്ത് ചെയ്തിരിക്കുന്നു, ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് എന്ത് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ചെയ്ത കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ കോടതിയിലെ കഴിഞ്ഞ ദിവസമൊക്കെ വായിച്ചാണ്. അതിലപ്പുറമുള്ള കാര്യങ്ങൾ 2019 നടന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. അങ്ങനെ 2019 ദേവസ്വം മന്ത്രിക്ക് വലിയ പിഴവ് പറ്റിയെന്ന് ഇവരാരെങ്കിലും പറയുന്നുണ്ടോ? ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പിഴവ് പറ്റിയെന്ന് ഇവരാരെങ്കിലും സമ്മതിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് സമ്മതിക്കണം. അത് സമ്മതിച്ചിട്ട് വേണം ഇവിടെ ഞങ്ങൾക്ക് പിഴവില്ലല്ലോ, അന്നല്ലേ പറ്റിയത്, ഇന്ന് പറ്റിയിട്ടില്ലെന്ന് പറയാം. രണ്ടുപേരുടെ ഭരണകാലയളവിലാണ്. അപ്പോൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിലെ ഏതൊക്കെയോ ഉദ്യോഗസ്ഥർ കൂടി ചേർന്നാണെന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന പുതിയ റിപ്പോർട്ടുണ്ടല്ലോ, ഈ Unnikrishnan Potti ക്ക് ഈ പാളി കൊണ്ടുപോകാൻ പാകത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥർ മാത്രം നിൽക്കുന്ന രൂപത്തിൽ ഒരു റിപ്പോർട്ട് അല്ലേ? ആരൊക്കെ അവിടെ നിൽക്കണമെന്നുള്ള കാര്യത്തിൽ ചിലർ മനഃപൂർവ്വം മാറി നിൽക്കുന്നു, ചിലർ അവിടെ ഉണ്ടാകുന്നു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ അവിടെ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ തന്നെയും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പറ്റില്ല. കാരണം ഇപ്പോൾ കോടതി തന്നെ അത് സംശയിക്കുകയും കോടതി തന്നെ അന്വേഷണം പ്രഖ്യാപിക്കുകയും കോടതി നിയോഗിച്ച റിട്ടയർഡ് ജഡ്ജി ശനിയാഴ്ച വരാൻ പോവുകയും ഒക്കെയാണ്. അപ്പോൾ ഇതാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷം ഇത് പറയുമ്പോൾ ഇന്ന് നമ്മൾ കണ്ടതെന്താണ്? ഒരിക്കലും പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തിന് പരിഹാസമല്ല മറുപടി. പരിഹാസമാണ് ഇപ്പോൾ ഒരു സ്ഥിരം തന്ത്രമാക്കുന്നത് ഭരണപക്ഷത്തിനെ. അതൊരു ശരിയായ രീതിയാണോ എന്ന് ആലോചിക്കണം. കാരണം ആ പരിഹാസം പോകുന്നത് പ്രതിപക്ഷത്തേക്കല്ല, ആ പരിഹാസം പോകുന്നത് ജനങ്ങളിലേക്കാണ്. ആ പരിഹാസം എന്നുള്ളത് ജനം എടുത്ത് തോട്ടിൽ കളയും. അത്രയ്ക്കും അത്രയ്ക്കും രോഷമുണ്ടാകുന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ്, പ്രതികരണങ്ങളാണ് ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്ത് വരുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം അതിനി പറയണോ? സാധാരണ നിലയ്ക്ക് എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട് എന്ന് പറഞ്ഞിട്ട് 8.75 അട്ടിവച്ച പോലെ എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്താണ്? ഭരണപക്ഷത്തിന് ഡെസ്കിലടിച്ചിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാലഹരണപ്പെട്ടത് എന്ന് പറയുന്ന ഇങ്ങനെ ഒരു പ്രസംഗം നടത്തുമ്പോൾ എപ്പോഴും ഈ രാഷ്ട്രീയ ശരികൾ പറയുന്ന പ്രധാനപ്പെട്ട പഴയ DYFI നേതാക്കളൊക്കെ ഇപ്പോൾ മന്ത്രിമാരായിരിക്കുന്നവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിലൊരു മന്ത്രി MB Rajesh ആണെന്ന് പറഞ്ഞത് അത് ആരുടെയും പേര് പറഞ്ഞിട്ടില്ലല്ലോ. പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പറയാമോ? ഒരു വ്യക്തിയാണല്ലോ ചൂണ്ടിക്കാണിക്കുന്നത്. ആ വ്യക്തിക്ക് പൊക്കമില്ലെങ്കിൽ ആ വ്യക്തിക്ക് ആരോഗ്യമില്ല എന്നാണോ? പൊക്കമില്ലാത്തവർ മുഖ്യമന്ത്രി ആയിട്ടുണ്ട് സാർ. ഇവിടെ EMS എത്ര പൊക്കം ഉണ്ടായിരുന്നു? AK ആന്റണിക്ക് എത്ര പൊക്കം ഉണ്ടായിരുന്നു? ആ പൊക്കമില്ലാത്തവരൊക്കെ ആരോഗ്യമില്ലാത്തവരാണോ? പൊക്കമില്ലാത്തവർ ആരോഗ്യമില്ലാത്തവരാണോ എന്ന് ചോദ്യം നമുക്ക് എല്ലാവർക്കും നമ്മളെ പറ്റിയൊക്കെ ചോദിക്കാം. നമുക്കൊക്കെ ആരോഗ്യമില്ലേ?
അപ്പോൾ അതുകൊണ്ട് അതൊരു ശരിയായ പ്രയോഗമല്ല. അപ്പോൾ ആ ശരീരശേഷി അതിനൊന്നും പറ്റാത്ത ഒരാൾ അവിടെ പ്രതിഷേധത്തിന് ഇറങ്ങിയെന്ന് പറയും. ഇപ്പോൾ മണിക്കൂർ ഇത്രയായാലോ, ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം രാത്രിയാകുന്നു. ഇതിനിടയ്ക്ക് ഖേദപ്രകടനത്തിനുള്ള സമയമായി. ഒരു ഖേദപ്രകടനം നടത്താമായിരുന്നു. കടകംപള്ളി ഖേദപ്രകടനം നടത്തിയോ? കടകംപള്ളി അവിടെ ആണത്ത ഘോഷണം നടത്തി. അദ്ദേഹം അതിന് കുഴപ്പമാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രയോഗം ഞാൻ തിരുത്തുകയാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞു. അതിലും ഗുരുതരമാണ് ഈ പ്രയോഗം. ഇന്നിപ്പോൾ ചിത്തരഞ്ജൻ എന്നാണ് പറഞ്ഞാൽ നമുക്കിവിടെ വായിക്കാൻ പോലും പറ്റുമോ? അപ്പോൾ ചിത്തരഞ്ജൻ പറയുമ്പോൾ ഈ രണ്ട് കൈയില്ലാത്ത ആൾക്കാരും ഇത് കാണുന്നുണ്ടല്ലോ. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അവരും കാണുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് പൊക്കമില്ലാത്തവരും കാണുന്നുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ നജീബ് കാന്തപുരം പറയുകയാണ്, പൊക്കമില്ലാത്തൊരു സ്കൂൾ കുട്ടി എന്നെ വിളിച്ച് പറഞ്ഞ കാര്യം. ചെറുപ്പത്തിലെ ഇതൊക്കെ ഇവരൊക്കെ തന്നെ ചെറുപ്പത്തിൽ ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഇതൊക്കെ തമാശ പോലെ പറഞ്ഞു പോകുന്ന കാര്യമല്ല. ഇത് പരിഹാസത്തിന് പറ്റിയ വാക്കുകളല്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ എങ്ങനെയാണ് ഓരോ തരത്തിലും മാറുന്നത്? പല പ്രയോഗങ്ങളും നമ്മൾ പറഞ്ഞുകൂടാ. നാവിൻ തുമ്പത്ത് വന്ന് നമ്മൾ വിഴുങ്ങുന്ന വാക്കുകളില്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ സ്വയം പരുവപ്പെടണ്ടേ? അങ്ങനെ പരുവപ്പെട്ടു എന്ന് പറയുന്ന ഇടതുപക്ഷത്ത് നിന്ന് വരുമ്പോൾ അത് കൂടുതൽ വിമർശിക്കപ്പെടേണ്ടതുണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് വരുമ്പോൾ അത് കുഴപ്പമില്ല എന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇതല്ലല്ലോ വിഷയം. വിഷയം സ്വർണ്ണമാണല്ലോ, സ്വർണ്ണപ്പാളിയാണല്ലോ, സ്വർണ്ണപ്പാളി പോയി എന്നുള്ളതാണല്ലോ. അപ്പോൾ മോഷണം നടന്നിട്ടുണ്ട്, മോഷണം മറിച്ച് വിറ്റിട്ടുണ്ട്. മറിച്ച് വിറ്റപ്പോൾ അത് വാങ്ങിയ ആൾക്ക് ഇതൊന്നും അറിയാതെ ഭക്തി പുരസ്സരം വാങ്ങിയ ആളാണ്, കോടികൾ കൊടുത്തിട്ടുമുണ്ടാകും. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഇതുവരെ കേസില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കൂടെയുള്ള ആളുകൾ ആരൊക്കെയാണെന്നുള്ള കാര്യത്തിൽ ഉത്തരവാദിത്തോടു കൂടി ഒരു മറുപടി വരുന്നില്ല. അപ്പോൾ ഈ സമരം വേറെ രൂപത്തിലാവുകയാണ്. എന്നിപ്പോൾ പ്രതിപക്ഷത്തിന്റെ സമരം കാണുന്നുണ്ടല്ലോ. എന്താണ് വിശ്വാസ സംഗമം തുടങ്ങിയിരിക്കുന്നു. അത് മുൻപ് BJP നടത്തിയ സമരത്തിന്റെയൊക്കെ രൂപത്തിൽ അവിടെ അയ്യപ്പന്റെ ചിത്രം വെച്ച് വിളക്ക് കൊളുത്തിയിട്ടൊക്കെ എന്താ പറയുക, അയ്യപ്പനെ വിളിച്ചുകൊണ്ടൊക്കെയാണ്, ശരണം വിളിച്ചുകൊണ്ടൊക്കെയാണ് ആ സമരം തുടങ്ങുന്നത്. അപ്പോൾ ആ പ്രതിഷേധം വിശ്വാസികളിലേക്ക് എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. BJP ഇന്ന് സകലയിടത്തും പ്രതിഷേധമായിരുന്നു. അവരും ആ പ്രക്ഷോഭ മാർഗത്തിലേക്കാണ്. അപ്പോൾ ഇനി സഭയിലല്ല, ഇനി തെരുവിലാണ്.
Meet the editors.